Hi all, welcome back. ഇന്നത്തേത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീട്ടിലെപ്പോഴും ഉള്ള ഒരു ഐറ്റമാണല്ലേ കിച്ചണിൽ നേന്ത്രപ്പഴവും മുട്ടയൊക്കെ. അപ്പോൾ അത് വെച്ചിട്ട് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള മൂന്ന് ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പഴം കൊണ്ടുള്ള ഒരു ലെയർ ടൈപ്പ് പോള റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഈ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അതിലേക്കുള്ള ഫില്ലിംഗ് ആണ് ഫസ്റ്റ് റെഡിയാക്കി വെക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഏകദേശം രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് നുറുക്കിയിട്ട് ചേർക്കുന്നുണ്ട്. ഇത് കറക്റ്റ് ഒരു അളവൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി വരുമ്പോൾ ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്കുള്ള മുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു തേങ്ങയുടെ പകുതി തേങ്ങ, അതായത് അരമുറി തേങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് പഴം വെച്ചിട്ട് ചെയ്യുന്ന സ്നാക്ക് ആയതുകൊണ്ട് തന്നെ പഴത്തിൻ്റെ മധുരം കൂടി നിങ്ങൾ നോക്കിയിട്ടാണ് ഇതിലേക്കുള്ള മധുരം ചേർക്കാൻ പാടുള്ളൂ. ഓവറായി കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ഉന്നക്കായുടെ ഒക്കെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നത് അതുപോലെ തന്നെ ഒരുപാട് അങ്ങനെ ക്രിസ്പി ആയിട്ടൊന്നും തേങ്ങ എടുക്കേണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അതായത് തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റ് മാറുകയും വേണം, എന്നാൽ ഓവറായിട്ട് അങ്ങനെ ഉണങ്ങിപ്പോകാനും പാടില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും വേണം. അങ്ങനെ ആ ഒരു പഞ്ചസാരയൊക്കെ മെൽട്ടായി ചെറുതായിട്ട് പ തേങ്ങയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വന്ന് ലാസ്റ്റ് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഏലക്കാപ്പൊടി നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയതിനു ശേഷം ഞാൻ ഈ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്കുള്ള പഴത്തിൻ്റെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം.
അടുത്തത് ഈ ഒരു ബൗളിലേക്ക് ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ അല്ലെങ്കിൽ പാൽപ്പൊടി ഏതാണ് കയ്യിലുള്ളത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ച് ഒട്ടും തന്നെ കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കുക.
അങ്ങനെ നമ്മുടെ മുട്ടയുടെ മിക്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് ഇനി മാറ്റി വെക്കാം. പിന്നെ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഇതുപോലെ ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർ എടുക്കുന്ന പാനിൻ്റെ, പോള റെഡിയാക്കുന്ന പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പഴത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. എനിക്കിപ്പോൾ നാലെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ ഓവർ ഭയങ്കര വലുപ്പമുള്ള സൈസ് നേന്ത്രപ്പഴമില്ല, അങ്ങനത്തത് എടുക്കാതിരിക്കുക കേട്ടോ. നമ്മുടെ പാനിൽ കട്ട് ചെയ്യാതെ അങ്ങ് ലെവലിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ഒരു വലുപ്പം പറയുന്നത്. അപ്പോൾ ഇതാ അതിന് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നേരെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എത്ര ലെയറായിട്ട് കിട്ടുമോ അത്രയും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ നേരിയതായിട്ട് കട്ട് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓവർ നേരിയതുമല്ല, എന്നാൽ ഭയങ്കര തിക്കായിട്ടും കട്ട് ചെയ്യണ്ട കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ നല്ല പഴുത്തതെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പോളയ്ക്ക് ടേസ്റ്റും കൂടും.
അങ്ങനെ മുഴുവൻ പഴവും ഈ ഒരു രീതിയിൽ ഞാൻ നേരിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ പോള സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ ഐറ്റംസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പോള സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പാന് നന്നായിട്ടൊന്ന് നെയ്യ് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ആർ കെ ജിയോ മിൽമ നെയ്യോ ഏതെങ്കിലും നല്ല നെയ്യ് നോക്കിയിട്ട് എടുക്കുക. ഓയിൽ എടുക്കണ്ട കേട്ടോ. നെയ്യാകുമ്പോൾ നല്ലൊരു ഫ്ലേവറും മണവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ സൈഡൊക്കെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സില്ലേ, അത് ഇതുപോലെ തന്നെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടെ. ഒരുപാട് അങ്ങനെ എടുത്തിട്ട് കോരി ഒഴിക്കാൻ നിൽക്കണ്ട. ഒന്ന് പാൻ്റെ അടിഭാഗത്ത് മൊത്തത്തിലായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കട്ടെ. ഒരു ചെറിയൊരു ലെയർ പോലെ അവിടെ സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മുട്ടയുടെ മിക്സ് ഞാൻ ഇത് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴയില്ലേ, അത് മൊത്തത്തിൽ ഇതുപോലെ ലെവലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ പാൻ്റെ അടിഭാഗം കവറാകുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. അഥവാ സൈഡിലൊക്കെ ഗ്യാപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പഴം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് പോലെ തന്നെ. അങ്ങനെ അടിഭാഗം മൊത്തത്തിൽ ലെയർ കംപ്ലീറ്റ് ആയതിനു ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമ്മുടെ മുട്ടയുടെ മിക്സ് ഇല്ലേ, അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ സൈഡിലൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ മിഡിൽ, അതെല്ലാം ഒന്ന് കവറായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓവർ തിക്കായിട്ട് ഒരു ലെയറിൽ തന്നെ ഇടണ്ട, കാരണം നമ്മൾ രണ്ട് മൂന്ന് ലെയറായിട്ടല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ ഫില്ലിങ് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പഴം കട്ട് ചെയ്തത് വെച്ച് കൊടുക്കാം. ആ ഒരു ഫില്ലിങ് കവറാകുന്ന രീതിയിൽ മൊത്തത്തിൽ നമ്മൾ ആദ്യം വെച്ചില്ല അതേപോലെ തന്നെ അടുത്ത ലെയറും വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു സ്റ്റെപ്പ് കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് വേണ്ടത്. നമ്മുടെ പഴം എത്രത്തോളം നിങ്ങൾക്ക് ലെയർ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പഴം വെച്ചിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അങ്ങനെ അങ്ങനെ അപ്പോൾ പഴം വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് മുട്ടയുടെ മിക്സ് വീണ്ടും ബ്രഷ് ചെയ്യുക, പിന്നെ ഫില്ലിങ് വെക്കുക, അങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അഥവാ നിങ്ങൾക്ക് പഴം തികയുന്നില്ല എന്നുണ്ടെങ്കിൽ, കാരണം ഓരോ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വ്യത്യാസം വരും എല്ലാ അളവിലും, അങ്ങനെയാണെങ്കിൽ വീണ്ടും ഒരു പഴം എടുത്ത് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതേ ലെവലിൽ തന്നെ എന്നിട്ട് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ലാസ്റ്റ് ലെയറും ഞാനിത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് മൊത്തത്തിലായിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒട്ടും തന്നെ ഗ്യാപ്പില്ലാതെ മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ, ബാക്കിയാക്കിയിട്ട് വെക്കണ്ട. അഥവാ മുട്ടയുടെ മിക്സ് തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, കാരണം പഴത്തിൻ്റെ വലുപ്പത്തിനും പാത്രത്തിൻ്റെ വലുപ്പത്തിനൊക്കെ അനുസരിച്ചിട്ട് അളവിൽ വ്യത്യാസം വരും. അങ്ങനെയാണെങ്കിൽ ഒരു ബൗളിൽ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടേബിൾ സ്പൂൺ മൈദ ഓർ പാൽപ്പൊടി ഇട്ടിട്ട് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ലാസ്റ്റ് മൊത്തത്തിൽ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്ത് ഇപ്പം കണ്ടില്ല ഒട്ടും ഗ്യാപ്പൊന്നും ഇല്ലാതെ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പഴയ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചൂടായ പാനിലേക്ക് ഇത് വെച്ചിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ടൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് അടപ്പ് തുറന്ന് ചെക്ക് ചെയ്ത് നോക്കണേ.
എനിക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ആകുമ്പം തന്നെ കണ്ടില്ല സൈഡൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ആറി ഒരു ഭാഗം സൈഡ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മുട്ടയുടെ ഗമ്മും കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പം വേറൊരു പാനിൽ ഞാൻ കുറച്ച് നെയ്യ് ബ്രഷ് ചെയ്തിട്ട് ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അടിഭാഗമൊക്കെ കാണുമ്പോൾ മനസ്സിലാവും നല്ല അടിപൊളിയായി നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു തിരിച്ചിട്ട ഭാഗം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഫ്ലെയിം കുറച്ച് അവിടെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നങ്ങ് ആ ഒരു മുട്ടയുടെ പശയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങ് ആറി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ പോള റെഡി ആയിട്ടുണ്ട്. ഞാനിതാ സെർവ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നങ്ങ് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യുക, ഓവർ ചൂടിൽ കട്ട് ചെയ്യേണ്ട, അപ്പോൾ ലെയറൊക്കെ ഇളകിപ്പോവും. അങ്ങനെ ഇതാ കട്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ല നല്ല അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പഴം എത്രത്തോളം പഴുത്തതെടുക്കുന്നു അതിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ലെയർ പോളൊക്കെ ടേസ്റ്റ് കൂടും. ആ നട്ട്സൊക്കെ കടിക്കാൻ കിട്ടുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഹെൽത്തി സ്നാക്കും കൂടിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ. അടുത്ത നമ്മുടെ സ്നാക്ക് എന്ന് പറയുന്നത് പഴവും സേമിയയും വെച്ചിട്ടുള്ള ഒരു കായ് സേമിയ പോളയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പോളയിലേക്ക് ആദ്യം തന്നെ വേണ്ടത് സേമിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പായസത്തിലെടുക്കുന്ന സെയിം സേമിയ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ. സേമിയ എടുക്കുമ്പോൾ വറുത്തതാണേലും വറുക്കാതായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പമുള്ള മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം എടുക്കുമ്പോൾ ഓവറായിട്ട് പഴുത്തുടഞ്ഞ പഴം എടുക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഓവറായിട്ട് അങ്ങനെ ഉടഞ്ഞു പോകും. നമുക്ക് ഈ ഒരു പോളയിൽ നിന്ന് കടിക്കാൻ കിട്ടണം കേട്ടോ പഴം, അതാണ് ടേസ്റ്റ്. അപ്പോൾ പഴുത്ത പഴം എടുത്തിട്ട് ഇതുപോലെ നമ്മൾ കായ്പോളയ്ക്ക് കട്ട് ചെയ്തെടുക്കുന്നില്ല അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ മൊത്തത്തിൽ. അങ്ങനെ ഇതാ നമ്മുടെ പഴം ഈ ഒരു രീതിയിൽ മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പഴം വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യിൽ തന്നെ ചെയ്യണം കേട്ടോ, ഓയിലും വെളിച്ചെണ്ണ എടുക്കരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ബദാമും അങ്ങനെ ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്തിട്ട് വറുത്തെടുക്കുക കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു അണ്ടിപ്പരിപ്പ് മാത്രമായിട്ടാണ് കഴിക്കുന്നത് ഇഷ്ടമുള്ളൂ. അങ്ങനെ ഇതാ അതൊന്ന് വറുത്ത് ഈ ഒരു കളറാകുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം നമ്മൾ കട്ടാക്കി വെച്ചിട്ടുള്ള പഴയില്ലേ അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇടയ്ക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഓവറായിട്ട് അങ്ങനെ ഭയങ്കര ബ്രൗൺ കളറായിട്ട് അങ്ങനെ വാട്ടിയെടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി ഒന്നങ്ങ് സോഫ്റ്റായി കിട്ടുമല്ലോ, അത്ര മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ചെറിയ രീതിയിലൊരു ബ്രൗൺ കളർ വരാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇത്രയും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മൊത്തത്തിൽ അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു സെയിം പാനിലേക്ക് തന്നെ വീണ്ടും ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് അങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയയില്ലേ അത് മൊത്തത്തിലിട്ട് നന്നായിട്ട് നെയ്യിലൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അഥവാ നമ്മുടെ കയ്യിൽ വറുത്തതാണ്, വറുത്ത സേമിയ ആണെങ്കിലോ വറുക്കാത്ത സേമിയ അത് ഏത് സേമിയായാലും കുഴപ്പമില്ല. പക്ഷെ നമ്മളൊന്ന് ചെറുതായിട്ട് നെയ്യിലിങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഞാനിപ്പോൾ വറുക്കാത്ത സേമിയ ആയതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ ഈ ഒരു സേമിയയിലേക്ക് നമുക്ക് ഒന്നര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. അതായത് സേമിയ വേവാൻ ആവശ്യമായിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് സേമിയയിൽ ഒന്ന് മധുരം പിടിച്ച് കിട്ടണം. അതായത് ഒരുപാട് വേണ്ട മധുരം, നമ്മൾ ലാസ്റ്റ് ഇനിയും ചേർക്കും ഇതിലേക്ക്. പക്ഷേ ചെറിയ രീതിയിലൊന്ന് കിട്ടാൻ വേണ്ടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി സേമിയ പാല് നന്നായിട്ട് തിളച്ച് വരട്ടെ. സേമിയ ഒന്ന് അത്യാവശ്യം ഒരു എയ്റ്റി പെർസെൻറ്റേജോളം അങ്ങനെ വെന്ത് വരട്ടെ കേട്ടോ. ഒരുപാട് അങ്ങനെ വേവിച്ച് ഉടയ്ക്കണ്ട, എന്നാലും അത്യാവശ്യം വേവും വേണം. ആ ഒരു രീതിയിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അത്ര മതി. അങ്ങനെ ഇതാ നമ്മുടെ സേമിയയും കൂടി വെന്തിട്ടുണ്ട്. പാലൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഒരുപാട് അങ്ങനെ വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കരുത്, അപ്പോൾ ഭയങ്കരമായിട്ട് കട്ട പിടിച്ച പോലെ ഉണ്ട് സേമിയ അറിയാലോ. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പം നമ്മൾ നേരത്തെ പഴം മാറ്റി വെച്ചിട്ട് ആ ഒരു ബൗളിലേക്ക് തന്നെ ഈ ഒരു സേമിയയുടെ മിക്സും കൂടി മൊത്തത്തിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടോടെ തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിലേക്കുള്ള മുട്ടയുടെ മിക്സ് റെഡിയാക്കാം. ഇനിയിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു എട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വലുപ്പമുള്ള പോള വേണ്ട, ഇത്രയും ഇതായിട്ടുള്ള പോള വേണ്ട എന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും നേരെ പകുതിയാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിപ്പോൾ ഒരു പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പോള ഉണ്ടാക്കുമ്പോൾ ഒരു മുട്ടക്ക് രണ്ട് ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിലൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ പഴമൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മധുരം കുറച്ചിട്ടാൽ മതി കേട്ടോ. പഴത്തിൻ്റെ ഒക്കെ മധുരം വരും. പിന്നെ ആദ്യം കുറവിടുക, എന്നിട്ട് അടിച്ചെടുത്തിട്ട് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നങ്ങ് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്ലേവർ നോക്കിയിട്ട് ഇത്രയും മതി. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ പഴവും സേമിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ബൗളിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം കാണുമ്പോൾ മുട്ട കുറച്ചധികം ഉള്ളതുപോലെ തോന്നാം കേട്ടോ, പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. അത് വേവുമ്പോൾ കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പിൻ്റെ കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി മൊത്തം ഒന്ന് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പോള റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു ഗ്യാസ് സ്റ്റോപ്പിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ടൊന്ന് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി, കാരണം നമ്മൾ ഓൾറെഡി പോളയിൽ അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാനിൻ്റെ അടിയിൽ പിടിക്കുന്നതിന് മാത്രമായിട്ട് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ നമ്മുടെ കായ് സേമിയ മിക്സ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഓവർ വലുപ്പമുള്ള സൈസ് മുട്ടയാണെങ്കിൽ നിങ്ങളൊരു ആറോ ഏഴോ ഒക്കെ എടുത്താലും മതിയിട്ട് ഈ ഒരു അളവ് ചെയ്യുമ്പോൾ. കാരണം മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ചൊക്കെ വ്യത്യാസങ്ങൾ വരാം കേട്ടോ. അത് നിങ്ങൾ എടുക്കുന്ന ഐറ്റംസിനൊക്കെ അനുസരിച്ചിട്ട് അനുസരിച്ചിരിക്കും. അങ്ങനെ ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അതിനിടയിൽ ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് അടപ്പ് തുറന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ല അണ്ടിപ്പരിപ്പ്, അതൊന്ന് ഡെക്കറേഷൻ പോലെ അങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, കാരണം അത്യാവശ്യം ഉള്ളിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ. പക്ഷേ എനിക്ക് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ആ ഒരു ലുക്ക് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ പോള റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് അരമണിക്കൂറാകുമ്പോഴാണ് കേട്ടോ എൻ്റെ പോള. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് സമയം എടുത്തിട്ടുള്ളത് വേവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ സാധാരണ റെഡി ആവാറുണ്ട്. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒന്ന് ഫോർക്ക് കൊണ്ട് കുത്തി നോക്കുന്ന സമയത്തൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ, കാരണം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ ഇതാ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കായ് സേമിയ പോള റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ കാണാൻ, കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. സൈഡൊക്കെ നോക്കി അത്യാവശ്യം നല്ല മൊരിഞ്ഞ് അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുക. പിന്നെ പോള റെഡിയാക്കുമ്പോൾ അടിയിൽ പിടിക്കുന്ന ടെൻഷൻ ഉള്ളവരാണെങ്കിൽ ഒരു പഴയ പാൻ ചൂടാക്കിയിട്ട് നമ്മൾ പോള റെഡിയാക്കുമ്പോൾ പാൻ്റെ അടിയിൽ വെച്ച് കൊടുക്കണം. ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കായ് സേമിയ പോള റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് എന്തായാലും സ്റ്റാർ ആവാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത സ്നാക്ക് എന്ന് പറയുന്നത് വീട്ടിൽ നല്ല പഴുത്ത നേന്ത്രപ്പഴവും മുട്ടയൊക്കെ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെ ഉണ്ടാക്കാൻ പറ്റിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള banana കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മിക്സിയിൽ അടിച്ചെടുത്തിട്ട് കുക്കറിൽ ചെയ്തെടുക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ വീട്ടിലേക്ക് പോയാലോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ നേരെ പകുതി ഏകദേശം ഒരു മൂന്ന് പിഞ്ചോളം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലൊരു വിസ്ക് കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു തവണ നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് രണ്ട് മൂന്ന് തവണ അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറി മാറി ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ വിസ്ക് കൊണ്ട് തന്നെ ബൗളിൽ കിടത്തിയിട്ട് തന്നെ നന്നായിട്ട് അങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതെന്തിനാ അത്യാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേർത്തിട്ടുള്ള ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ പൊടിയുടെ എല്ലാ സൈഡിലും മിക്സായിട്ട് കിട്ടണം. എങ്കിലേ നമുക്ക് കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ ആ ഒരു കേക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറില്ലേ, നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്നത്, ആ ഒരു ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരം ഓവറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എക്സ്ട്രാ ഇനിയും ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല മടുപ്പില്ലാതൊരു മധുരം ഉണ്ടാവില്ല, അതാണ് ഈ ഒരു കേക്കിന് നല്ല ടേസ്റ്റുള്ളൊരു മധുരമാണ്. ഇതിലേക്ക് രണ്ട് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഈ ഒരു കേക്കിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അങ്ങനെ ഇതാ നമ്മുടെ പഞ്ചസാര ഉണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മിക്സിയുടെ വലിയ ജാറില്ലേ, അതെടുത്തിട്ട് അതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള സൈസ് നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ഗ്രാമ്പു മിക്സില്ലേ, അത് മൊത്തത്തിലായിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. വെളിച്ചെണ്ണയൊന്നും യൂസ് ആക്കരുത്. ഓയിൽ അരക്കപ്പ് അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ബട്ടർ, അൺസാൾട്ടഡ് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് അരക്കപ്പ് അളവിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിത് അടിച്ചെടുത്ത് കൊണ്ടുവരണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ സ്പീഡിലിട്ടിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് നേരം അടിച്ചെടുക്കുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ നമുക്ക് കേക്ക് റെഡി ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇത് അടിച്ചെടുത്ത മിക്സ് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ ബീറ്റർ വെച്ച് അടിച്ചെടുത്ത പോലെ നല്ല അടിപൊളിയായിട്ട് നല്ല പതഞ്ഞുഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബാറ്റർ. ഈ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടണേ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഈ ഒരു ബൗൾ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഒരു ചെറിയ പരിപാടിയും കൂടിയുണ്ട്. നമുക്കിതിലേക്ക് പഴം വേണം. അപ്പോൾ ഞാനിവിടെ എടുത്തില്ല നേന്ത്രപ്പഴമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ഉണ്ട സൈസ് പഴമായതുകൊണ്ട് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കാം, മാക്സിമം എത്രത്തോളം പഴുത്ത പഴം എടുക്കുന്ന അത്രയും ടേസ്റ്റും കൂടും കേട്ടോ ഈ ഒരു കേക്കിന്. അപ്പോൾ ഞാനിപ്പോൾ വലിയ പഴമായതുകൊണ്ട് ഒരു പഴം എടുത്തിട്ട് അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സിയുടെ ജാറില്ല, അതിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളമോ പാലോ ഒന്നും ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതാ ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നേന്ത്രപ്പഴത്തിന് പകരം ചെറിയ പഴമോ ഏത് പഴമായാലും കുഴപ്പമില്ല കേട്ടോ. ചെറിയ പഴമൊക്കെ എടുക്കുക കേട്ടോ. ചെറിയ പഴമൊക്കെ ആണെങ്കിൽ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ എടുക്കേണ്ടി വരും. പിന്നെ നേന്ത്രപ്പഴം നല്ല ചെറുതാണെങ്കിൽ രണ്ട് നേന്ത്രപ്പഴം എടുക്കണേ, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കേക്കിൻ്റെ മിക്സിംഗ് പരിപാടി തുടങ്ങുന്നതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് മുന്നേ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്കർ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടൊരു റിങ് വെച്ച് കൊടുക്കുക. നമുക്ക് ബേക്ക് ചെയ്തെടുക്കാനുള്ള ഒരു ഓവൻ സെറ്റപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ആർക്കും കുക്കറിലായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക കേട്ടോ ഈ ഒരു കുക്കർ. അപ്പോൾ മുകളിലത്തെ വിസിൽ ഊരിയെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് ബാറ്ററിലേക്ക് നമ്മൾ ഫസ്റ്റ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദ മിക്സൊക്കെ ഇല്ലേ, അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതായത് ആ മൈദ മൊത്തത്തിൽ ഒന്നിച്ചിടാതെ മൂന്ന് ബാച്ചായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്നും അവിടെ ഇവിടെ ഒന്നും കട്ടയൊന്നും ഇല്ലാതെ. പിന്നെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ആ ഒരു പതയൊക്കെ നഷ്ടപ്പെടാതെ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മൂന്ന് തവണയാക്കിയിട്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എന്താ പറയുക ഹറിബറിയായിട്ട് എല്ലാ സൈഡിലുമായിട്ട് അങ്ങനെ മിക്സ് ചെയ്യാതെ ഒരു സൈഡിൽ തന്നെ റൊട്ടേറ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് കേക്ക് നന്നായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ, എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും എന്നാലും. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ മൊത്തത്തിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പഴം അടിച്ച് വെച്ചിട്ടില്ലേ ആ ഒരു മിക്സിയുടെ ജാറിൽ, അതും കൂടി മൊത്തത്തിൽ ഇതിലേക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പഴം ഒട്ടും കട്ടയില്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ്, ബദാം അങ്ങനത്തെ എന്തെങ്കിലും നട്ട്സൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ചിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് കുത്തിയെടുത്ത് ക്രഷ് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് നമ്മുടെ ബാറ്ററൊക്കെ സെറ്റായി കേട്ടോ. ലാസ്റ്റ് ഒന്ന് സ്പാച്ചിൽ വെച്ചിട്ട് സൈഡൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വടിച്ച് ഒന്നങ്ങ് നടുവേ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങ് സെറ്റായിക്കോളും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കേക്ക് ഇങ്ങനെ ബേക്ക് ചെയ്യുന്നത് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് ബാറ്റർ ഒഴിക്കാൻ പാകത്തിനുള്ള ഒരു ബൗൾ എടുത്ത് വെക്കുക കേട്ടോ. അത് സ്റ്റീലിൻ്റെ ബൗളോ അലൂമിനിയോ അല്ലെങ്കിൽ കേക്ക് ടിന്നോ ട്രേയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഏകദേശം ഒരു ഏഴ് മുതൽ എട്ട് ഇഞ്ച് സൈസ് വരെയുള്ളത് എടുക്കുക. കാരണം ആ ഒരു ബാറ്റർ നമ്മുടെ പൊങ്ങി കിട്ടുമ്പോൾക്ക് ആ ഒരു സൈസ് ആവും കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതാ ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് അതിലേക്കൊരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് അടിയിലുമായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സില്ല അത് പതുക്കെ മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ബൗൾ നല്ലപോലെ ഇനി ടാപ്പ് ചെയ്ത് കൊടുക്കട്ടെ. ഒരു മൂന്നാലഞ്ച് തവണ നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും എയർ ബബിൾസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ. അപ്പോൾ ഇതാ ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കറും ഇതാ ഇവിടെ പ്രീ ഹീറ്റായി വന്നിട്ടുണ്ട്. നമ്മളൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചൂടാക്കി എടുത്തിട്ടുള്ളത്. അത് പതുക്കെ തുറന്നിട്ട് അതിലേക്ക് നമ്മുടെ ബൗൾ ആ റിങ്ങിൻ്റെ മുകളിലായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് കേട്ടോ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കേക്ക് കിട്ടും. പക്ഷേ ഞാൻ നാൽപ്പത് മിനിറ്റോളം വെക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഈ ഒരു കളറിൽ നമ്മുടെ പ്ലം കേക്കിൻ്റെ ഒക്കെ ആ ഒരു കളറില്ലേ, ഒരു കാരമലൈസ് ചെയ്ത ആ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ടൈം വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റും കൂടി എക്സ്ട്രാ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ കറക്റ്റ് നാൽപ്പത് മിനിറ്റ് ആവുന്ന സമയത്താണ് ഞാൻ ഈ ഒരു കേക്ക് കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റുന്നത്. കണ്ടില്ലേ, കുക്കർ തുറക്കുമ്പം തന്നെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ, ഒരു കാരമൽ ചെയ്തൊരു മണം ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കളറും ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എത്രത്തോളം നന്നായിട്ട് പൊങ്ങി വീർത്ത് സ്പോഞ്ചിയായി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനിയിപ്പോൾ ഒരു സ്ക്വയർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നടുവേ ഒന്ന് കുത്തി നോക്കുക കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവേ കുത്തി നോക്കുമ്പോൾ കറക്റ്റ് ഉള്ളു വെന്തിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാവും. അഥവാ സ്ക്വയറിൽ പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നിങ്ങൾ വെക്കുക കേട്ടോ. അപ്പോൾ റെഡി ആയിക്കോളും. എൻ്റെതിപ്പോൾ കറക്റ്റാണ്, ഒന്നും ഉള്ളിലൊന്നും ഒട്ടിപ്പിടിക്കുന്നു ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ പതുക്കെ ഞാൻ ഇതിൽ നിന്ന് ബൗളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. കൗണ്ടർ ടോപ്പിൽ വെച്ച് നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കട്ട് ചെയ്യാനും ചൂടാറിയതിന് ശേഷം മാത്രമേ പാടുള്ളൂ, എങ്കിലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ജസ്റ്റ് ഒരു സ്പാച്ചിലോ കത്തി എന്തെങ്കിലും വെച്ച് സൈഡൊക്കെ ഒന്ന് വിടിച്ചു കൊടുക്കുക കേട്ടോ. ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഞാനിതാ ഇതുപോലൊരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല ഹൈറ്റിൽ കിട്ടിയിട്ടുണ്ട്. കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പം കണ്ടില്ല, നല്ല സ്പോഞ്ചി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കളറിൽ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. കാരണം ഇങ്ങനെ കളറാകുമ്പം കുറച്ചുകൂടി ഒരു ഫ്ലേവർ കൂടുതലുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, എനിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റ് തോന്നാറുണ്ട്. അപ്പോൾ ഇത്രയും കളറിൽ ഈ ഒരു രീതിയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ പ്രസ് ചെയ്യുമ്പോൾ നോക്കിയാൽ ഭയങ്കര സ്പോഞ്ചി ആയിട്ടുള്ള ടെക്സ്ചറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പതുക്കെ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇതുപോലെ നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യട്ടെ, എങ്കിലേ ഈ ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. കണ്ടില്ലേ നമ്മുടെ കേക്ക് നോക്കി അടിപൊളിയായിട്ടുള്ളൊരു banana കേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ മുട്ടയും പഴമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് ഈവനിങ് തന്നെ ഒന്ന് ചായയുടെ കൂടെ ഒന്ന് ട്രൈ ആക്കി നോക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പഴവും മുട്ടയും വെച്ചിട്ടുള്ള evening snacks എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുക്കാൻ പറ്റിയുള്ള ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള snacks തന്നെയാണ് കേട്ടോ. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പം ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.